അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് 1318. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ ജാബിരിൻ റളിയല്ലാഹു അൻഹു ഖാൽ, ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം അവിടുന്ന് പറഞ്ഞു, സമിഅതു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. യുബ്അസു കുല്ലു അബ്ദിൻ, എല്ലാ ഓരോ അടിമയും പുനരുദ്ധാരണം ചെയ്യപ്പെടും. അലാമാ മാത്ത അലൈഹി, അവൻ ഏതൊരവസ്ഥയിലാണോ അവൻ മരിക്കുന്നത് ആ ഒരവസ്ഥയിൽ തന്നെയാണ് അവന് പുനരുദ്ധാരണം നടത്തപ്പെടുക. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹത്തുക്കൾ പറഞ്ഞു, അള്ളാഹു തആല ഒരു അടിമക്ക് നൽകുന്ന വലിയൊരു തൗഫീഖാണ് ഹുസ്നുൽ ഖാത്തിമ, അവൻ്റെ അവസാനം നന്നായി കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ്റെ ജീവിതം ഏതൊരു രൂപത്തിലാണോ ആ രൂപത്തിലായിരിക്കും അവൻ്റെ മരണം ഉണ്ടാവുക. മൻ ആശാ അലാ ഷൈഇൻ മാത അലൈഹി, അവൻ ഏതൊരവസ്ഥയിലാണോ അവൻ്റെ ജീവിതം ആ ജീവിത ശൈലിയായിരിക്കും അവൻ്റെ മരണവും സംഭവിക്കുക. അപ്പോൾ ഏതൊരവസ്ഥയിലാണോ മൻമാത്ത അലാ ഷൈഇൻ യുബഅസു, ഏതൊരവസ്ഥയിലാണോ ഒരു മനുഷ്യൻ മരിക്കുന്നതെങ്കിൽ ആ അവസ്ഥയിൽ തന്നെയാണ് അവന് പുനരുദ്ധാരണം ചെയ്യപ്പെടുക. അപ്പം നമ്മുടെ ജീവിതം നന്നാവണം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉള്ളും പുറവും ളാഹിറും ബാത്തിനും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എത്രത്തോളം അവൻ ചെലവഴിക്കുന്നുണ്ടോ ആ രൂപത്തിലായിരിക്കും അവൻ്റെ ഹുസ്നുൽ ഖാത്തിമ ഉണ്ടാവുക. അതേസമയത്ത് അവൻ അള്ളാഹുവിൻ്റെ ത്വാഅത്തിൽ വീഴ്ച വരുത്തി കൽപ്പനയ്ക്ക് എതിരായ രൂപത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ ആ രൂപത്തിലായിരിക്കും അവൻ്റെ മരണം, സൂഉൽ ഖാത്തിമയായിരിക്കും. മഅദല്ലാഹു, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ നമ്മുടെ ജീവിതം നല്ല രീതിയിലാവണം, എന്നാലേ നമ്മുടെ മരണം നന്നാവുള്ളൂ. മരണം നന്നായാൽ ആ രൂപത്തിലായിരിക്കും നമ്മൾ പുനരുദ്ധാരണം ചെയ്യപ്പെടുക. ഒരാൾ നിസ്കാരത്തിലായ നിലക്ക് മരിച്ചാൽ അവന് നിസ്കാരത്തിലായ നിലക്കാണ് പുനരുദ്ധാരണം നടത്തപ്പെടുക. ഒരാൾ മുഹരിമാണ്, ഹജ്ജിന് ഉംറക്കോ ഇഹ്റാം ചെയ്ത ആളൊക്കെയാണ് മരിച്ചതെങ്കിൽ ആ നിലക്കാണ് അവന് പുനരുദ്ധാരണം ചെയ്യപ്പെടുക. ഒരാൾ മദ്യപിച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച നിലക്കാണ് മരണപ്പെടുന്നതെങ്കിൽ ആ നിലക്കായിരിക്കും അവൻ്റെ പുനരുദ്ധാരണം ഉണ്ടാവുക. അതുകൊണ്ട് നമ്മുടെ ജീവിതം നന്നായിരിക്കണം, ജീവിതശൈലി നന്നായിരിക്കണം. യാ അയ്യുഹല്ലദീന ആമനു വിശുദ്ധ ഖുർആൻ അല്ലാഹു തആല പറഞ്ഞല്ലോ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടതുപോലെ സൂക്ഷിച്ച് ജീവിക്കണം. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത്. അപ്പോൾ ആ നിലക്ക് മരിച്ചാലേ ആ നിലക്ക് പുനരുദ്ധാരണം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ ജീവിത ശൈലികളും രൂപങ്ങളൊക്കെ നന്നായിരിക്കണം, അള്ളാഹു പൊരുത്തപ്പെട്ട രൂപത്തിലായിരിക്കണം. എന്നാലേ നമ്മുടെ ആഖിബത്ത് നന്നാവൂ, ശേഷമുള്ള എല്ലാ കാര്യങ്ങളും രക്ഷപ്പെടുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ അപകടത്തിൽ പെട്ടുപോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല നിലക്ക് അവൻ പൊരുത്തപ്പെട്ട അടിമയായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.